Bigg Boss Malayalam season 6 താരങ്ങളുടെ 2024 മാർച്ച് മാസം അടിസ്ഥാനമാക്കിയുള്ള വയസ്സ് നമുക്ക് നോക്കാം. ജാസ്മിൻ ജാഫർ, ജനനം ഏപ്രിൽ 20, 1998, ഇപ്പോൾ വയസ്സ് 25. നോറ മുസ്കാൻ, ജനനം ഡിസംബർ 3, 1998, ഇപ്പോൾ വയസ്സ് 25. ഗബ്രി ജോസ്, ജനനം ഒക്ടോബർ 12, 1997, ഇപ്പോൾ വയസ്സ് 26. ശ്രീതു കൃഷ്ണ, ജനനം ഒക്ടോബർ 12, 1997, ഇപ്പോൾ വയസ്സ് 26. അർജുൻ ശ്യാം ഗോപൻ, ജനനം ജൂൺ 23, 1996, ഇപ്പോൾ വയസ്സ് 27. അപ്സര രത്നാകരൻ, ജനനം ജൂൺ 29, 1995, ഇപ്പോൾ വയസ്സ് 28. ഋഷി എസ് കുമാർ, ജനനം ഓഗസ്റ്റ് 18, 1994, ഇപ്പോൾ വയസ്സ് 29. റസ്മിൻ ബായി, ജനനം ഫെബ്രുവരി 1, 1994, ഇപ്പോൾ വയസ്സ് 30. ശരണ്യ ആനന്ദ്, ജനനം ഡിസംബർ 10, 1993, ഇപ്പോൾ വയസ്സ് 30. അൻസിബ ഹസൻ, ജനനം ജൂൺ 18, 1992, ഇപ്പോൾ വയസ്സ് 31. ജാൻമോണി ദാസ്, ജനനം സെപ്റ്റംബർ 15, 1991, ഇപ്പോൾ വയസ്സ് 32. സിജോ ജോൺ, ജനനം ജൂലൈ 14, 1991, ഇപ്പോൾ വയസ്സ് 32. അസി റോക്കി, ജനനം നവംബർ 30, 1987, ഇപ്പോൾ വയസ്സ് 36. നിഷാന, ജനനം ജൂലൈ 2, 1985, ഇപ്പോൾ വയസ്സ് 38. രതീഷ് കുമാർ, ജനനം നവംബർ 7, 1979, ഇപ്പോൾ വയസ്സ് 44. യമുന റാണി, ജനനം നവംബർ 1, 1975, ഇപ്പോൾ വയസ്സ് 48. സുരേഷ് മേനോൻ, ജനനം ജൂൺ 10, 1967, ഇപ്പോൾ വയസ്സ് 57.